ഞാൻ പറയും, ഒരുപാട് മക്കളുള്ള അമ്മയുടെ പേരാണ് ടീച്ചർ. ഒരുപാട് മക്കളുള്ള അമ്മയുടെ പേരാണ് ടീച്ചർ. എത്ര നമ്മൾ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന മക്കളെ സ്വന്തം മക്കളെ പോലെയാണ് ഇവിടെയുള്ള ഓരോ അധ്യാപകരും പരിപാലിക്കുക, സ്നേഹത്തോടെ കാണുക. അവരെ എന്റേതാണെന്നുള്ള തോന്നലിൽ അവളെ വിലപ്പെട്ടവരാക്കി മാറ്റുക. നമ്മളിവിടെ ഈ വിദ്യാലയത്തിലേക്ക് വന്നപ്പോൾ നമുക്ക് വിലയൊന്നുമില്ലായിരുന്നു. ഇന്നെനിക്ക് വിലയുണ്ടെങ്കിൽ ആ വില എനിക്ക് തരുന്നത് നമ്മുടെ അധ്യാപകരാണ്. നീ മികച്ചതാണ്, നീ മെച്ചപ്പെട്ടതാണ്, നിന്നെ കൊണ്ട് സാധിക്കും എന്ന് ഒരു പക്ഷേ ആദ്യം പറഞ്ഞത് നമ്മുടെ അധ്യാപകരായിരിക്കും. ഇന്നിവിടെ പല വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ കണ്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മൾ വീട്ടിൽ എത്ര പേര്, എത്ര മക്കളെ നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടാവും, നിനക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ പറ്റും, പ്രസംഗിക്കാൻ പറ്റും, വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റും. പക്ഷെ ആദ്യമായിട്ട് നീ പാടണമെന്നും നീ ഡാൻസ് കളിക്കണമെന്നും നമ്മളോടൊക്കെ ആദ്യം പറഞ്ഞത് നമ്മുടെ ഒരു ടീച്ചറായിരിക്കും, അല്ലേ?